സമ്മാനപ്പെരുമഴയിൽ ഇമ്മാനുവലോണം പൊന്നോണം എന്ന പേരിലുള്ള ഇമ്മാനുവൽ സിൽക്സിന്റെ ഓണാഘോഷങ്ങൾക്ക് ഇരിട്ടി ഷോറൂമിലും തുടക്കമായി. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും ട്രെൻഡിയും ട്രഡീഷണലുമായ ഓണം കളക്ഷനുകൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നുവെന്ന പ്രത്യേകതയും സമ്മാനപ്പെരുമഴയിൽ ഇമ്മാനുവലോണം പൊന്നോണം എന്ന ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. ദിവസേന നറുക്കെടുപ്പിലൂടെ T V, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ, mobile phone തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് ഇമ്മാനുവൽ സിൽക്സിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. എല്ലാ ഷോറൂമിലും എല്ലാ ദിവസവും നറുക്കെടുപ്പും എല്ലാ ദിവസവും സമ്മാന വിതരണവും ഉണ്ടാകും. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭ്യമാണ്. അനന്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണം സ്പെഷ്യൽ കളക്ഷനോടുകൂടിയ ലേഡീസ് വെയർ വിഭാഗവും സാരി വിഭാഗവും കിഡ്സ് വെയർ സെക്ഷനും ജെൻസ് വെയർ വിഭാഗവും ഈ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും ഒരു കുടക്കീഴിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് ഇമ്മാനുവലിന്റെ ലക്ഷ്യം. ആരണി, ബനാറസ്, ധർമാവരം, ചിരാല, കൊൽക്കത്ത, സൂറത്ത്, ജയ്പൂർ, ഹൈദരാബാദ്, ഏലംപിള്ളി, ചിന്നാലംപെട്ടി, ചാപ്പ, യലങ്ക എന്നിവിടങ്ങളിലെ ഏറ്റവും പുതിയ സാരി കളക്ഷനുകൾ ഈ ആഘോഷത്തിന്റെ പ്രത്യേകതയാണ്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡ്ഡിംഗ് സ്യൂട്ട്, വെഡ്ഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ വിവാഹ പാർട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പർച്ചേസിന് പ്രത്യേക ഓഫറുകളും ലഭ്യമാണ്. ഓണം കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലകളിൽ ലഭ്യമാക്കുകയെന്നതാണ് മാനേജ്മെന്റിന്റെ ലക്ഷ്യം. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ആരംഭിക്കുന്നു. സാരികൾ, ladies wear, gents wear, kids wear എല്ലാ വിഭാഗങ്ങളിലും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ആരംഭിക്കുന്ന ഓണം കളക്ഷനുകൾ ഒരുക്കിയിരിക്കുന്നു. സമ്മാനപ്പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം പൊന്നോണം ഇരിട്ടി ഷോറൂമിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി മുനിസിപ്പൽ കൗൺസിലർ അബ്ദുൽ റഷീദ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി യൂണിറ്റ് പ്രസിഡന്റ് റെജി തോമസ്, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രതിപക്ഷ നേതാവ് Thomas Varghese, S N D P taluk union president K V Aji, James Kurian, Emmanuel C E O Baiju T O, Iritty showroom manager Dinesh U N, customer relation manager Susheeb Kumar എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ഇമ്മാനുവൽ ഷോപ്പിംഗ് ഫെസ്റ്റിൽ ഡയമണ്ട് നെക്ലേസ് ലഭിച്ച കൊടിത്തട്ട് സ്വദേശി ടി സി റജിക്ക് നെക്ലേസ് കൈമാറി. Newsdeskkannurvision.